ഒരു അരയും കൂടെ എടുക്കുക, കാരണം കുറച്ചുകൂടെ ഇതെല്ലാം സപ്പോസ് കൊച്ചു കാണുമ്പോൾ ആരെങ്കിലും വന്നാൽ അവർക്കും കൂടെ ഒന്ന് കഴിക്കാം. അല്ല, എനിക്ക് ഇച്ചിരി കഴിക്കണം, കൂടുതലൊന്നും കൂടെ കഴിക്കണമെന്ന് തോന്നിയാൽ കഴിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു അരക്കപ്പും കൂടെ ഇടുന്നുണ്ട്, ഒരു അരക്കപ്പും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് കഴുകി വെക്കാം. അപ്പോൾ നമുക്ക് കഴുകാൻ പോവാം അല്ലേ? അപ്പോൾ നമുക്ക് അരി വാഷ് ചെയ്യാം. അരി വാഷ് ചെയ്യണ്ടേ? നമ്മുടെ അരി വാഷ് ചെയ്യുന്നത് വാഷ് ചെയ്ത് കുറേ നേരം അരക്കട കിടന്ന് കൂവി കൂവി ഇരിക്കും. മണം വന്നാലേ ഞാൻ ഓഫ് ചെയ്യത്തുള്ളൂ, അതാണ് പ്രശ്നം. കടയിലിരിക്കുന്ന അരിയല്ലേ, ഒന്ന് കഴുകുന്നത് നല്ല വൃത്തിയായിട്ട് കഴുകണം, അഴുക്കുണ്ട് അരി. അപ്പോൾ ഇത് മതി കേട്ടാ കഴുകിയത്. ഓക്കെ, അപ്പം നല്ല പക്ഷെ ജീരകച്ചമ്പ തന്നെയാണോ? ഇത് മണം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ജീരക ചെമ്പ അരി കഴുകി വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അടുത്ത് നെക്സ്റ്റ് ചെയ്യാനുള്ളത് നമുക്ക് കുക്കർ താത്ത് വെക്കാം. കുക്കർ ഓക്കെ ആയി. ഓക്കെ, അപ്പോൾ മട്ടൺ റെഡി ആയിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് നമ്മളുടെ പാന, അതായത് റൈസിന്.
അതിനുശേഷം നമ്മൾ ഈ മുന്തിരിങ്ങയില്ലേ, അവനെ ഒന്നിട്ട് ഒന്ന് കൊടുക്കണം. മുന്തിരിങ്ങ കൊടുത്തിട്ട് അവനെ ഒന്ന് വറുത്തെടുക്കണം. ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് എടുത്ത് വയ്ക്കുക. ഒന്ന് വറുത്തെടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ആ അണ്ടിപ്പരിപ്പ് കൂടെ ഇട്ടൊന്ന് വറുക്കുക. തീയൊന്ന് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും വറുത്തു വറുത്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് വറുത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മുടെ അടുത്ത പരിപാടി. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് വേവി വെച്ചിരിക്കുന്ന കുറച്ച് ഉള്ളി, സവാള, കാരണം ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ചുകൂടെ നെയ്യൊഴിച്ച് കൊടുക്കാം. ഇതൊക്കെ എൻ്റെ ഈസി പരിപാടികളാണ് കേട്ടോ. എനിക്ക് വെച്ചിട്ട് ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര ശകല എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം, എന്നാലേ ആ ഉള്ളി ഒന്ന് മൂക്കത്തുള്ളൂ. നമുക്ക് വീഡിയോ പിടിക്കാനോ ഇതിനൊന്നും ആരുമില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പോൾ ഇവനെ ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പിച്ചിട്ട് സൈഡിലോട്ട് ആളെ എടുത്ത് വയ്ക്കാം. നല്ലപോലെ മൂക്കട്ടെ, നല്ല ബ്രൗൺ കളർ വരണം മൂക്കുന്നത്. ഇത് തെറ്റിദ്ധരിക്കണ്ട, ഇത് എൻ്റെ സ്പൂണാണ്. ഇതാണ് ബ്രഹ്മയുടേത്, ഇതെൻ്റെത്. അപ്പം ഞങ്ങൾക്കൊക്കെ തനി തനിയാ സംഭവം. ഇത് മറ്റേ എന്താ പറയുക, ശ്രീദേവി കണ്ടാൽ കിച്ചണിൽ നിന്നൊരു എപ്പോൾ നോക്കിയാലും സാരി മാറത്തുമില്ല, ഡ്രസ്സ് മാറത്തുമില്ല, അതൊക്കെ മാറും. ഉറങ്ങുമ്പോഴും ഒരു സാരി. ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെയുള്ള വീഡിയോ കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിക്കുക. അതിന്റെ മേളിൽ കൂടെ നമ്മൾ ഞാൻ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പച്ചക്കലകലപ്പായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം നമ്മുടെ റൈസ് റെഡി. കണ്ടല്ലോ, നല്ല കളറിൽ സ്റ്റൈലിലെ ഗാർണിഷൊക്കെ ചെയ്ത് നല്ല സ്റ്റൈലായിട്ടില്ലേ? അപ്പം നമ്മൾ ഇതിനെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. കറക്റ്റായിട്ട് കറക്റ്റ് ഭാഗമാണ്. ഓഫ്, സോറി, ഒന്ന് മൂടി വയ്ക്കുക. ഓഫ് ചെയ്തു, മൂടി. അപ്പം നമ്മുടെ റൈസിന്റെ ഭംഗിയൊക്കെ കണ്ടല്ലോ, കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ? അപ്പം നമ്മൾ നല്ല ഗാർണിഷ് ചെയ്ത് റൈസ് റെഡി വെച്ചു കഴിഞ്ഞു. ഇതിപ്പം തയ്യാറാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, thank you. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്റെ ജീരശമ്പ ഗീ റൈസ് എന്നും പറയും, എന്നാലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വിചാരിക്കാം. ഗീ റൈസാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ ഞാൻ കുറച്ചുകൂടെയൊക്കെ ഗാർണിഷ് ഇട്ട് കുറച്ച് ഭംഗിയായിട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് സ്റ്റൈൽസിന് വേണ്ടിയിട്ട്, കാണാൻ വേണ്ടിയിട്ട്, ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗാർണിഷും അതും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ്. അപ്പോൾ നമ്മുടെ മട്ടൻ കറി റെഡിയാണ്. അപ്പോൾ നമ്മുടെ റൈസും റെഡിയാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ ചൂടോടെ വിളമ്പി കഴിച്ചാൽ മതി. അപ്പോൾ അതുവരെ ഇനി കഴിക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അതുവരേക്കും tata, bye, thank you, bye. പിന്നെ മറക്കല്ലേ, എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെന്താ പറയുക, കമൻറ്റ്, മെയിൻ പ്രധാനമായി കമൻറ്റ് ചെയ്യണം. Okay, tata, bye, thank you.